ആണ് ആ നെറ്റ് വരുന്നത്.
അതെ,
ഇതിങ്ങനെ ഒന്നിന് മേലെ ഒന്നായിട്ട് തന്നെ വെക്കുന്നത് കുഴപ്പമില്ല.
ആ ഇല്ല
ഇതിന് ഗമ്മിടണ്ടേ ആദ്യം ഇതിനെ ഒട്ടിക്കാൻ?
ഇല്ല, ഇതിന്റെ മുകളിൽ നമ്മൾ അടിച്ചു വരിക ചെയ്യുക. ഇത് വെച്ചിട്ട് ഇതിന്റെ മുകളിൽ കോട്ടിങ് വരും.
ആ, അപ്പഴ് ഒട്ടുക ഒട്ടും.
അപ്പോൾ ഇത് ഫില്ലിങ്,
അടിച്ചോ അടിച്ചോ, ഓക്കെ ഓക്കെ, ചെല്ലോ, അടിച്ചോട്ടെ അടിച്ചോട്ടെ, നമ്മൾ മാറി.
അപ്പോൾ അത് അതിലിങ്ങനെ ഫില്ലിംഗ് ആയിട്ട് വരും.
ആ, ഇത് വാട്ടർ കണ്ടന്റ് പിന്നെ വാട്ടർ ബേസ്ഡ് ആണ്, അല്ലാതെ പെട്രോളിയം ഇതല്ല.
ഇത് ഇത് കംപ്ലീറ്റ്ലി വാട്ടർ ബേസ് ആണ്. വാട്ടർ ബേസിൽ വരുന്നതാണ്. അല്ല, ഇത് വാട്ടർ ബേസിൽ വരുന്നതാണ്. ഇത് ഫുൾ ഇതുപോലെയാണ് സോക്ക് ചെയ്തിട്ട് വരും.
സാധാ ഒരു പെയിന്റ് തന്നെ അല്ലേ?
അത് ശരിക്കൊരു അതെ പ്രൊട്ടക്ഷൻ ആണ്.
ഇത് റബ്ബർ പോലെയാവും.
അതായത് വോളിൽ ഒരിക്കലും ഡയറക്റ്റ് വെള്ളം അടിക്കുന്ന ഭാഗങ്ങളിൽ എപ്പോഴും ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. നോർമലി ഒരു കോട്ടിങ്ങിന് ഒരിക്കലും എന്ത് ചെയ്യൂല, ഒരു ക്രാക്കിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയൂല.
എനിക്ക് തോന്നുന്നു മലേഷ്യ പോയിട്ട് ഒരു ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഞാൻ ചെയ്തത് എട്ടാമത്തെ നിലയിൽ ഒരു വമ്പൻ തെങ്ങ് കായ്ച്ചു നിൽക്കണ്, എട്ടാമത്തെ നിലയിൽ ഇല്ലേ?
ഞാൻ കണ്ടിരുന്ന
ഞാനിങ്ങനെ കാണുമ്പോൾ അത്ഭുതത്തോടെ ഞാൻ തന്നെ ഞാൻ എന്നോട് ചോദിച്ചു, നാട്ടിലാണെങ്കിൽ ഒരു പുല്ല് മുളച്ചാ പറയാ എഞ്ചിനീയർ വന്ന് അയ്യോ നിങ്ങളെ വീട് ഇപ്പം പൊളിയും.
പോലെ ടെക്നോളജി ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പക്ഷേ ടെക്നോളജി ഇമ്പ്രൂവ് ആവുന്നതിനനുസരിച്ച് നമ്മളുടെ ലേബേഴ്സ് സ്കിൽഡ് ആവുന്നില്ല. നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ എന്ത് ചെയ്തു വന്നിരുന്നോ അത് തന്നെ
പുതിയ സിസ്റ്റത്തിലേക്ക് അവർ വരുന്നില്ല,
വരുന്നില്ല.
അപ്ഡേറ്റ് ആവുന്നില്ല.
അപ്ഡേറ്റ് ആവണില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ വാട്ടർ പ്രൂഫിംഗ് മേഖലയിൽ നന്നായി പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘം ആൾക്കാരാണ് നമ്മുടെ കൂട്ടുകാർ. നേരത്തെ ഉള്ളവരെ എനിക്ക് കൂടുതൽ പരിചയമുള്ളായിരുന്നു. നമ്മളെ ഡിഫൈൻ ആൻഡ് സംഘത്തിന് നമുക്ക് കൂടുതൽ പരിചയമുള്ളത്.
അതെ,
ഇപ്പോൾ ഈ ഡാംഷൂർ എന്ന പേരിൽ തന്നെ നിങ്ങൾ ഈ പ്രോഡക്റ്റ്, എന്താ പേര് പറഞ്ഞു പരിചയം?
ഫായ്സ്.
ഫായിസ് അല്ലേ? ഫായിസ് ഇതിൻ്റെ
ഞാൻ ഗാർഡ് എക്സ്പേർട്ടിന്റെ നമ്മുടെ ഡാംഷൂറിന്റെ ഒരു ഫ്രാഞ്ചൈസിയാണ് നമ്മൾ. ആ അത് ഫ്രാഞ്ചൈസിയാണ് നമ്മൾ ഗാർഡ് എക്സ്പേർട്ട്.
ആ ഹാ ഹാ ആ ഓ ഡാംഷൂറിൻ്റെ ഫ്രാഞ്ചൈസികളാണ്. അങ്ങനെ ഗാർഡ് എക്സ്പേർട്ടിന്.
ഡാംഷൂറിലെ ഏറ്റവും ഫസ്റ്റിൽ വരുന്ന ഫ്രാഞ്ചൈസി നമ്മളാണ്.
ഓ, എങ്ങനെ നിങ്ങൾ മലപ്പുറം ജില്ലയിലാ?
ഇനീഷ്യൽ ഇല്ല, നമുക്ക് മലപ്പുറം ജില്ലയെന്നല്ല, നമ്മൾ കേരളത്തിൽ
കമ്പനിയുടെ ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ്.
കമ്പനിയുടെ ഡയറക്റ്റ് ഫ്രാഞ്ചൈസിയാണ് നിങ്ങൾ.
ഫ്രാഞ്ചൈസിയാണ്. നമ്മൾ കേരളത്തിലും വർക്ക് എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
മൈസൂർ, ബാംഗ്ലൂർ, കർണാടകയിലെ ഓൾമോസ്റ്റ് ഏരിയകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വർക്കുകൾ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ എനിക്ക് പരിചയമുണ്ട്, ഒരു എട്ട് കൊല്ലത്തിലധികം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രോഡക്റ്റ് ഇവർ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ഇന്നും ഈ ഒരു മാർക്കറ്റിൽ കാണുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ, ഇതിൻ്റെ പേരെന്താ?
ഇത് ജിയോ ടെക്സ്റ്റൈൽ റെക്രോൺ മാറ്റ് എന്ന് പറയും.
ജിയോ ടെക്സ്റ്റൈലാണ്. ആ, കോൺ മാറ്റ്. ഈ മാറ്റ് വേറെ, ഈ മാറ്റ് വേറെ.
കാരണം ആ ഈ ഈ മാറ്റ് എന്താ വെച്ചാൽ നമ്മൾ വാളിൽ കൊടുക്കേണ്ടത്. ഇവിടെ എന്താ വെച്ചാൽ ഈ വാ കുറച്ചുകൂടി ക്രാക്ക്, അതായത് ഈ സ്ലാബും കോൺക്രീറ്റും വാളും കൂടി വരുന്ന ഭാഗത്ത് കുറച്ചും കൂടി ക്രാക്ക് ഡെവലപ്പ് ആവാൻ ചാൻസ് ഉണ്ട്.
വാളിൻ്റെ കോർണറിൽ. ആ, എന്താ ചെയ്യട്ടെ, എന്നാ വാ.
അപ്പൊ അതിന് വേണ്ടിയിട്ട്
ആ, അത് അതിലാണ് മുക്കണ്.
അതെ
അതെ അതിനാ മുക്കിക്കാണ്ട് കോർണറിൽ ഒട്ടിച്ചൊക്കെ ചെയ്യാം.
ഈ ഗമ്മ് വേറെ ഇല്ല, നേരത്തെ അടിച്ച സാധനമല്ലത്, ഇത് വേറെയാണ്.
അല്ല,
അപ്പൊ പറഞ്ഞ മാതിരിക്ക് പല ഭാഗത്തും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരിക. ഇവിടെ ഈ കോർണറിൽ കൊടുക്കുന്ന വെച്ചാൽ ഈ കോർണറിൽ എന്താ ക്രാക്ക് വരാൻ ചാൻസ് കൂടുതലുള്ളതാണ്. കാരണം അത് മെഷിൽ പ്രൊട്ടക്ട് ചെയ്യില്ല. അതിനാണ് നമ്മൾ ജിയോ ടെക്സ്റ്റൈൽ മാറ്റിൽ എന്ത് ചെയ്യുന്നത്, അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ താഴെയല്ലേ?
അതെ
താഴെ ഇതെന്തിനാ മേലെയല്ലേ ഈ കിനിവൊക്കെ ചുമരിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ ഫീൽ ചെയ്യണത്, നമ്മളെ പെയിൻ്റൊക്കെ അടർന്നിട്ട് ഇങ്ങനെ
അല്ല, ശരിക്ക് അതെ, ശരിക്കും എല്ലാവരും ടെക്നിക്കലി നോക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ വെള്ളത്തിന്റെ ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബാത്റൂമിൽ സിസ്റ്റം ശരിക്കും ലീക്ക് വരുന്ന പറഞ്ഞാൽ വെള്ളം ഫുൾ ഫ്ലോറിലോട്ട് വരുന്നു, അത് ഡ്രെയിനേജിന്റെ ഒരു ഭാഗത്തോട്ട് സ്ലോപ്പിലോട്ട് വരുന്നു. അവിടുന്ന് എന്ത് ചെയ്യും, കല്ലുകളാണ്. ഈ പോ കല്ലിൽ പോറുകൾ ഉണ്ടാവും, അതിലൂടെ വെള്ളം. ഇപ്പൊ ശരിക്കും ഒരു ടേബിളിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു സ്പോഞ്ച് വെച്ചാൽ അത് വെള്ളം അബ്സോർവ് ചെയ്തെടുക്കും, വലിച്ചെടുക്കും.
ഒക്കെ മേലേക്ക് വലിച്ചു കൊണ്ടുപോകും.
അതെ, സെയിം മെത്തേഡ് ആയിരിക്കും എന്ത് ചെയ്യുക, ഇവിടുത്തെ കല്ലുകൾ എന്ത് ചെയ്യും, നില ഫ്ലോറിലുള്ള വെള്ളത്തിനെ വലിച്ചിട്ട് എടുക്കും.
ആ ശരി.
അതാണ് ശരിക്കും ആ പുറത്ത് ഡാംനെസ് ഇങ്ങനെ ഒരു താഴെ ഉള്ളിലൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടിയൊക്കെ ഇങ്ങനെ അടർന്നു പോരുന്ന ഒരു ഇഷ്യൂ, അത് അങ്ങനെ വരുന്നതാണ്. പ്രൂഫിങ്ങിൽ ലീക്കേജ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലീക്കേജ് വരുന്നത് ഫസ്റ്റത്തെ ഒരു ഫീറ്റ് ഹൈറ്റിൽ നിന്നാണ്. ബാക്കി നമ്മൾ ഈ ഒരു ഫോർ ഫീറ്റ് ഹൈറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ അപ്പോക്സിയിൽ എന്തെങ്കിലും ഒരു ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, മോലേക്ക് കയറ്റി ചെയ്യുന്നത്.
കുറച്ച് മേലക്കല്ലേ ഇവിടൊക്കെ ഇപ്പം ആ നെറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ ഇപ്പൊ ഇവിടെ ഒരു ചെറിയൊരു അടിച്ചു വരും. ഇപ്പൊ ടൈല് വരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലീക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. അപ്പൊ നമ്മൾ ഈ ഭാഗവും ഇതുപോലെ കുറച്ച് കയറ്റിയിട്ട് തന്നെ ചെയ്യും. പിന്നെ മെയിൻ ലീക്കേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കോർണേഴ്സ് നിന്നാണ്. കാരണം ഈ ഒരു കോർണർ ഇവിടെ ഫ്ലോർ കോൺക്രീറ്റിങ്ങും ഇവിടെ പടുവുമായിരിക്കും. ഇതിലൂടെ ഒരു ക്രാക്ക് വരുന്നത് കൊണ്ടാണ് ഈ ഒരു ഏരിയയിലൂടെയൊക്കെ ലീക്കേജ് പടവും തമ്മിലുള്ള ബന്ധിക്കുന്നത്.
ആ കോൺക്രീറ്റും പടവും തമ്മിൽ ബന്ധിച്ച് കിടക്കുന്ന സ്ഥലത്തും
അപ്പൊ ആ ഭാഗത്താണ് ശരിക്കും നമ്മൾ എന്ത് ചെയ്യും, ബാത്റൂമിൽ ഇതുപോലെ കോർണറിൽ ഇങ്ങനെ ഒരു, ഇപ്പൊ നമ്മൾ മെഷ് ഇട്ട് വെച്ചിട്ടുള്ളത് ഇവിടെ വരെയാണ്, ഫ്ലോറിന് ഇവിടെയാണ്. കോർണറിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ജിയോ ടെക്സ്റ്റൈൽ ഷീറ്റ് എന്ത് ചെയ്യും, ഒരു ഫോർ ഫീറ്റ് വോളിലും ഫോർ ഫീറ്റ് ഫ്ലോറിലും അല്ല ഒരു ഫോർ ഇഞ്ച് ആയിട്ട് എന്ത് ചെയ്യും നമ്മൾ ചെയ്യും,
ഇത് ഈ ഷീറ്റ് തന്നെ.
ഈ ഷീറ്റ് ചെയ്യും ബാത്റൂമിൽ.
അത് ഇതാണിപ്പോൾ നിങ്ങൾ ആ ഒരു മോഡൽ ചെയ്തെന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ, നമ്മൾ വീട്ടിൽ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു അതെ അതെ വീട്ടിൽ ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു ഡെമോ ആണ് നമ്മൾ.
ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ചെയ്ത് വാട്ടർ പ്രൂഫിങ് കണ്ടു ഞാൻ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവരെ കൂടെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അവിടെ ചെയ്തത് ഇങ്ങനെയാണ് അല്ലേ?
അതെ, അത് നമ്മൾ അതെ ഫ്ലോർ വി ബോർഡിൽ സ്ട്രെസ് വർക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വി ബോർഡ് ഇട്ടിട്ടാണ് അവിടെ റൂഫ് ചെയ്തിരുന്നത്.
ഇതുപോലത്തെ എൻ്റെ ഫ്ലോർ ഇങ്ങനെയാണ്. ഈ ഫ്ലോറിൻ്റെ പുറത്ത് ഇതാണ്ട് ചെയ്ത്. ആ ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ കൂടെ ആ വിഷ്വലും ഞാൻ ഇട്ടുതരാം, എൻ്റെ വീട്ടിൽ ചെയ്ത്.
അതെ, അവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഈ ജോയിന്റിൽ സ്ട്രാപ്പ്, ഡബിൾ സ്ട്രാപ്പ് നമ്മൾ ഈ ഒരു ജിയോ ടെക്സ്റ്റൈൽ നേരത്തെ നമ്മൾ കാണിച്ച ജിയോ ടെക്സ്റ്റൈലിൽ വെച്ചിട്ട് രണ്ട് സ്ട്രാപ്പ് ചെയ്തിട്ട് പിന്നെ ഫുള്ളായിട്ട് എന്ത് ചെയ്തൊക്കെയാണ് ഫ്ലോർ മൊത്തം വാട്ടർ പ്രൂഫിങ് ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ സ്റ്റോൺ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോണൊക്കെ ഗ്രിപ്പ് കിട്ടുന്ന രീതിയിൽ ഒരു റഫ് ടൈപ്പ് മെറ്റീരിയലിലാണ് നമ്മളവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായത്.
ഇതിൽ തട്ടും അവിടെ ഇരുമ്പാണ് ആ അടി, അങ്ങനെ ഫ്രെയിം.
അതെ, റെസ്റ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉള്ളതാണ്.
ആ ഇരുമ്പിന് പിന്നെ വ്യതിയാനം അല്ലേ, എക്സ്പാൻഡ് ആവാൻ ചൂടാവുമ്പോൾ സാധ്യത കൂടുതലാണ്.
എക്സ്പാൻഡ് ആവാൻ ചാൻസ് എക്സ്പാൻഡ് ആവാൻ ചാൻസ്.
അതെ അതെ, അപ്പൊ
അപ്പോൾ എക്സ്പാൻഡ്
അപ്പം അതുകൊണ്ട് ഇങ്ങനെ
അതിന് വേണ്ടിയിട്ട്
ആകുമ്പോൾ അതിന്
ഒരു ഫ്ലെക്സിബിൾ സാധനം വെച്ച്.
ഫ്ലെക്സിബിൾ. അപ്പൊ അങ്ങനത്തെ കേസിൽ നമുക്കൊരിക്കലും ആ ഒരു ഫ്ലെക്സിബിലിറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റൂല, അതെങ്ങനെയായാലും ഫ്ലെക്സിബിൾ ആയിരിക്കൊണ്ട്. അപ്പൊ അതിന് ടൈപ്പ് പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് അവിടുത്തെ ഒരു സൊല്യൂഷൻ. ഇത് ശരിക്കും ഒരു ഫ്ലെക്സിബിൾ വാട്ടർ പ്രൂഫിംഗ് ആണ്. ഈ കാരണം ഇത് എത്ര ഫ്ലെക്സിബിൾ ആയാലും ഇതിലെ ഒരു ലീക്കേജ് വരൂല നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇത് തുറന്നോണാ?
ഇല്ല ഇല്ല അല്ല, ഇത് പൊട്ടിച്ച
തുറന്നിട്ടില്ല. തുറന്നോണി. പൊട്ടിച്ചുണ്ടോ?
സെയിം ആണ്. ഇതാണ് മെറ്റീരിയൽ വരുന്നത് ശരിക്കും. ശരിക്കും ഒരു ഒരു ഗമ്മ് പോലത്തെ മെറ്റീരിയലാണ് വരിക.
ഓ ഓ ഞാനിതോട് തോണ്ടട്ടെ.
ആ
ആ അതെ അത് അത് അതാണ് മുഖ്യം. മതി, അത് അതിനാവണ്ട. യെസ്, അത്
ഇത് വാട്ടർ കണ്ടന്റ് പിന്നെ വാട്ടർ ബേസ്ഡ് ആണ്, അല്ലാതെ പെട്രോളിയം ഇതല്ല.
ഇത് കംപ്ലീറ്റ്ലി വാട്ടർ ബേസ് ആണ്. വാട്ടർ ബേസിൽ വരുന്നതാണ്. അല്ല, ഇത് വാട്ടർ ബേസിൽ വരുന്നതാണ്. ഇത് ഫുൾ ഇതുപോലെയാണ് സോക്ക് ചെയ്തിട്ട് വരും.
സാധാ ഒരു പെയിന്റ് തന്നെ അല്ലേ?
അത് ശരിക്കൊരു അതെ
ഇത് റബ്ബർ പോലെയാവും.
അതെ അതെ.
ഇതായിരുന്നല്ലോ നമ്മുടെ ഒരു വള്ളിക്കൊട്ടയിൽ അടിച്ചിട്ട് നെറ്റ് അടിച്ചിട്ട് വാട്ടർ പ്രൂഫ് ആക്കിയിട്ട് വെള്ളം നിറച്ചതൊക്കെ.
അല്ല, അത് അത് പോളിയൂറിത്തൻ
അത് വേറെയാണല്ലേ, അത് ഇതല്ലേ?
മെറ്റീരിയൽ അത് റൂഫിലോട്ടുള്ളതാണ്.
ഇതിലെന്താ വെച്ചാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തും ഒരേ മെറ്റീരിയൽ അല്ല വരാം. അത് എന്താണ് അവിടെയുള്ള പ്രോബ്ലം, അതിനുള്ള ട്രീറ്റ്മെന്റ്
ആ മെറ്റീരിയൽ മാറും. അടുത്ത് ഞാൻ മലേഷ്യ പോയിട്ട് ഒരു ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിലുണ്ടായിരുന്നത് ഞാൻ ചെയ്തത് എട്ടാമത്തെ നിലയിൽ ഒരു വമ്പൻ തെങ്ങ് കായ്ച്ചു നിൽക്കണ്, എട്ടാമത്തെ നിലയിൽ ഇല്ലേ?
ഞാൻ കണ്ടിരുന്ന
ഞാനിങ്ങനെ കാണുമ്പോൾ അത്ഭുതത്തോടെ ഞാൻ തന്നെ ഞാൻ എന്നോട് ചോദിച്ചു, നാട്ടിലാണെങ്കിൽ ഒരു പുല്ല് മുളച്ചാ പറയാ എഞ്ചിനീയർ വന്ന് അയ്യോ നിങ്ങളെ വീട് ഇപ്പം പൊളിയും. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, മലേഷ്യയിൽ പോകുമ്പോൾ അവിടെ കാറ്റും മഴയും ഇടി മിന്ന് വെയിൽ ചൂട് തണുപ്പ് ഒക്കെ ഉണ്ട്. നമ്മളിതുപോലത്തെ കുറേ വീടുകൾ എവിടെയും ഒരു പൊട്ടലോ ചീറ്റലോ വിള്ളലോ പൂപ്പൊടിക്കോ ഫംഗസോ ആ വീട് കാണുന്നില്ല. എന്നാൽ നമ്മുടെ ഇവിടെയുള്ള വീടുകൾക്കൊക്കെ പോയാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോൾ കാണാം ഓരോരോ ഡിസൈനിങ് അടിപൊളി പച്ചയും ചോപ്പും മഞ്ഞയും
അതെ,
സാറേ, അതിൻ്റെ ഒരു പ്രധാന കാരണം അല്ല, നമ്മുടെ ഇവിടെ പരമ്പരാഗതമായ രീതിയിൽ എന്ത് ചെയ്തു വന്നിരുന്നോ അത് തന്നെ
പൊട്ടലും ചീറ്റും. ഈ ടൈപ്പ് കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് പുതിയ സിസ്റ്റത്തിലേക്ക് അവർ വരുന്നില്ല,
വരുന്നില്ല.
അപ്ഡേറ്റ് ആകുന്നില്ല.
അപ്ഡേറ്റ് ആവണില്ല.
അപ്പോൾ അതുകൊണ്ടാണ്,
കസ്റ്റമേഴ്സ് റെഡിയാണ് അവർ അവെയർ ചെയ്ത് കൊടുത്താൽ എന്നുള്ളതാണ്.
അതെ,
അതാണ് മെയിനായിട്ട് ക്വാളിറ്റിയിൽ ഒരു പ്രശ്നം വരുന്നതിന് കാരണം അതാണ്.
എന്തിന് എന്തെല്ലാം സർവീസാണ് നിങ്ങൾക്ക് ഈ വീട് ബിൽഡിങ് ഈ ഒരു എന്താ പറയുക വാട്ടർ പ്രൂഫിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
Guardxperts എന്ന് പറയുന്നത് ഏകദേശം പത്ത് വർഷത്തോളമായിട്ടുള്ള ഒരു സർവീസ് ടീമാണ്. ഞങ്ങൾ എന്താ വെച്ചാൽ ഈ സെഗ്മെന്റിൽ, വാട്ടർ പ്രൂഫിംഗ് എന്ന സെഗ്മെന്റിൽ നമ്മൾ നിരന്തരമായി ഇതിൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ചും ഇതിൻ്റെ സർവീസിനെ കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. അതിലിപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ കേരളത്തിൽ കോർഡിനേഷൻ ചെയ്യുന്നത് ഫായ്സാണ്. കർണാടക, ബാംഗ്ലൂർ, മൈസൂരിൽ എന്ത് ബിനുവാണ്.
ഓക്കെ,
പിന്നെ നമ്മളിത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഓരോ ഭാഗത്തും ഓരോ ട്രീറ്റ്മെൻറ്റാണ് വരാം. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ വീടിൻ്റെ വാളിലുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം റൂഫിൽ വരാം, റൂഫിലുള്ള അല്ല സ്വിമ്മിംഗ് പൂളിൽ വരാം, ബാത്റൂമിൽ വരാം. അതെന്താ വെച്ചാൽ ആ ആ സൈറ്റിൽ പോയി വിസിറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ട ഒരു
അല്ല എന്തൊക്കെ സർവീസുകൾ? Swimming pool, wall, roof,
wall, roof, പിന്നെ അതുപോലെ തന്നെ ബേസ്മെൻറ്റ്.
ബേസ്മെന്റ്, ഇതൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യാം.
ആ ആ അതെ അതെ,
ഓക്കെ, ഗമ്മ് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ലേ കേരളത്തിലെ എല്ലായിടത്തും?
ആ ഉണ്ട് ഉണ്ട്, അതെ
എവിടെയൊക്കെയാണ് കിട്ടും?
എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആണോ?
അവൈലബിൾ ആണ്.
എവിടെ മറ്റേ ഇതിൻ്റെ പെയിന്റ് വിൽക്കുന്ന സ്ഥലത്ത്
ഇല്ല, അത് ഓത്തറൈസ്ഡ് ഫ്രാഞ്ചൈസികളാണ്.
ഇല്ല, നമ്മുടെ ഡാംഷുവറിന്റെ ഓതറൈസ്ഡ് ഫ്രാഞ്ചൈസികളിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ.
അങ്ങനെ കൊടുക്കുന്നുള്ളൂ. ആ
കാരണം അതിന് യൂസ് ചെയ്യേണ്ട മെത്തേഡ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പ്രൊഡക്റ്റിനപ്പുറത്തോട്ട് എപ്പോഴും ഇത് സർവീസ് ചെയ്യുന്നതിലാണ് കാര്യം. ഇപ്പൊ ഏത് പ്രൊഡക്റ്റ് എടുത്ത് ചെയ്താലും വാട്ടർ പ്രൂഫിംഗ് ആവില്ല എന്ന് ചോദിച്ചാൽ ശരിക്കാവും. പക്ഷെ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നതിലാണ് കാര്യം. ഇപ്പോൾ ഓരോ ഏരിയകൾക്ക് ഈ പറയപ്പെട്ട പോലെ തന്നെ ഓരോ ട്രീറ്റ്മെന്റുകളാണ്. അത് നമ്മൾ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് വേണം എന്ത് ട്രീറ്റ്മെന്റ് അവിടെ കൊടുക്കണം എന്നുള്ളത് കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് റെക്കമെൻഡ് ചെയ്യണം.
എന്നിട്ട് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
അപ്പോൾ ഏതെങ്കിലും ഒരു സാധനം എടുത്ത് അടിക്കുന്നതിനപ്പുറത്തോട്ട് ആ ഒരു വാളിൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയ കൺസേൺ കൊടുക്കും.
കറക്റ്റ് ഒരു കൺസൾട്ടൻസി നിങ്ങൾ കൊടുക്കും.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
അത് ആ കൺസൾട്ടൻസി എഞ്ചിനീയർക്കാണോ കൊടുക്കണത്, അത് അതിൻ്റെ കൺസ്യൂമർക്കാ കൊടുക്കണം? കസ്റ്റമർക്കോ കൺസ്യൂമർക്കോ?
കൺസ്യൂമർക്ക് ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കണം, എന്നാലേ അത് കസ്റ്റമർ.
കൺസ്യൂമർക്ക്.
ആ രണ്ട്
നിങ്ങളെ കസ്റ്റമർ എഞ്ചിനീയേഴ്സ് അല്ലേ?
എഞ്ചിനീയേഴ്സും ഉണ്ട്, നമ്മൾ
എഞ്ചിനീയേഴ്സ് ആവും ചിലപ്പോൾ കസ്റ്റമർ ആവും.
ആ
ഇപ്പൊ റീവർക്ക് കഴിഞ്ഞ ഒരു വീടിന്റെ വർക്ക് കഴിഞ്ഞ് അവിടെ കസ്റ്റമറാണ്
പിന്നെ ആ
കസ്റ്റമർ
നേരെ മറിച്ച് വീട് വർക്ക്, അതെ, ഇല്ല,
കൺസ്യൂമർ അതൊന്നും അന്വേഷിക്കുന്നില്ല.
ഇല്ല,
വീട് വർക്കിന്റെ തുടക്കമാണെങ്കിൽ അവിടെ എന്താണ് വരിക? എഞ്ചിനീയർ ആയിരിക്കും വരിക.
എഞ്ചിനീയറാണ്
എഞ്ചിനീയർക്ക് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഇതിന്റെ ആ
രണ്ടാൾക്കും ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കണം.
ബോധമാണ്, എന്നാലേ ഉള്ളൂ. കാരണം ഒരു ആ ഒരു മെത്തേഡ് അവിടെ ചെയ്യുന്ന സമയത്ത് രണ്ട് ടീമും അതിനെക്കുറിച്ച് അവെയർ ആവണം. ഇല്ലെങ്കിൽ അത്രയും കോസ്റ്റ് വന്നോ എന്നുള്ളത് എന്ത് ചെയ്യേണ്ടത് പിന്നീട് ചിന്തിക്കരുത്.
നിങ്ങൾ ഈ സാധനം മര്യാദക്ക് എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് വെള്ളം നിർത്തിയിട്ട് മണ്ണൊക്കെ കൊണ്ടിട്ടിട്ട് പച്ചക്കറിയൊക്കെ ഇങ്ങനെ കായ്ച്ച് കൊയ്യുന്നൊക്കെ ഇങ്ങനെ എടുക്ക്
തീർച്ച തീർച്ചയായിട്ടും അതിനുള്ള നില അതിനുള്ള നിലവിലുള്ള സൊല്യൂഷൻ നമുക്ക് എന്ത് ചെയ്യുന്നത് അവൈലബിൾ ആണ്.
ആണ്.
ട്രീ
പക്ഷെ എല്ലാവരും എന്ത് ചെയ്യില്ല, പറഞ്ഞ മാതിരിക്ക് വീടുണ്ടാക്കും, പക്ഷെ എല്ലാവരും അതിന്
ഏ
ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്, പക്ഷെ മറ്റുള്ളവർ അത് എന്ത് ചെയ്യുന്നില്ല. കൺസ്ട്രക്ഷൻ സമയത്ത് പ്ലാൻ ചെയ്യണം.
അല്ലാതെ എടുത്തോളും, മെല്ലെ മെല്ലെ ചെയ്തോളും ആൾക്കാർ, അത് അറിയും.
അതെ, അത് കൺസ്ട്രക്ഷൻ
നമ്മളെ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ ഇപ്പം എൻ്റെ ചാനൽ കാണുന്നവർ വരെ ഇങ്ങനെ ആവശ്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് കോസ്റ്റ് വരും ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നുള്ളതാണ്. അത് നമുക്ക് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഡിപ്പെൻഡ്
ഇല്ല, അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഡിപ്പെൻഡ്
ചെയ്തിട്ട് ആ
അതായത് എല്ലാ എല്ലാ പിന്നെ സർഫസിനും ഒരേ ട്രീറ്റ്മെന്റ് അല്ല.
ഒരുപോലെയല്ല.
അല്ല,
കാരണം
എന്നാലും എത്ര മുതൽ ഇത്ര എത്ര സ്ക്വയർ ഫീറ്റിന് കുറഞ്ഞത് എത്ര കൂടി
ഇപ്പൊ സ്ക്വയർ ഇപ്പൊ സ്ക്വയർ ഫീറ്റിന് ഏകദേശം മുപ്പത് രൂപ മുതൽ ഏകദേശം തൊണ്ണൂറ് രൂപ നൂറ് രൂപ വരെ വരുന്ന ഡിപ്പെൻഡ്
ആണ്ട് മേലക്ക് വരെ തൊണ്ണൂറ് വരെ വരെ ഡിപ്പെൻഡ് ആ ഇതനുസരിച്ച്.
അത് അവർ എത്ര കാലം ലൈഫ് കിട്ടണം ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതിനൊക്കെ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇപ്പോൾ വീട് ഇപ്പോൾ ഒരു നമ്മൾ മുകളിൽ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് രണ്ട് വർഷം കൊണ്ട് അവർ മുകൾക്ക് അപ്സ്റ്റെയർക്ക് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കോസ്റ്റും കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ.
കറക്റ്റ് കറക്റ്റ് വേണം അതിൻ്റെ ഒരു പ്രൈസ് എത്രയും ചോദിച്ചു കൊടുക്കാൻ.
അപ്പോൾ അവരായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കാൻ, ചോദിച്ചു കൊടുക്കാൻ.
ഒരു വീടായാലും ബിൽഡിംഗ് ആണെങ്കിലും അതിൻ്റെ ഒരു വില്ലയാണെങ്കിലും നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ കേരള ചൂടും മഴയും ഇടയ്ക്ക് എന്താ പറയുക നല്ല ചൂടും നല്ല തണുപ്പും ഒക്കെയുള്ള ഈ ഒരു കാലാവസ്ഥയ്ക്കാണ് ഇത്തരം ചേഞ്ചസ് ഒക്കെ വരുമ്പോഴാണല്ലോ വീടുകൾക്ക് ഈ വ്യതിയാനം സംഭവിക്കുന്നത്, പൊട്ടലും ക്രാക്കും ഒക്കെ.
അതെ അതെ,
അപ്പം അത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് താഴത്തെ നമ്പറിൽ വിളിച്ചോളി. ആദ്യം ഒരു കൺസൾട്ടൻസി ഉപദേശ നിർദ്ദേശങ്ങൾ തേടിയിട്ട് മാത്രം മതി. അങ്ങനെയല്ലേ
അതെ,
വാട്ടർ പ്രൂഫ് അതെ അതെ
നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അത് നിങ്ങളുടെ ഒരു ഇടപെടൽ, നമ്മുടെ ഒരു ഇടപെടലുണ്ടാകും,
അത് നമുക്ക് ആ
അതെ അതെ, എപ്പോഴും അങ്ങനെയാണ് നല്ലത്.
എന്നിട്ട് വേണോ വേണ്ടേ തീരുമാനിക്കട്ടെ അവർ. അപ്പം അല്ലേ?
അതെ
അപ്പം അതാണ് ആ ഒരു സർവീസാണ് ഞാനൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇവരുമായിട്ട് നമുക്ക് കോട്ടക്കൽ ഡാം ഷോർ വർഷങ്ങളായിട്ട് പരിചയമുള്ള ടീമാണ്. അങ്ങനെ ഇവർ എൻ്റെ അടുത്ത് വന്നു, ഞാനവരെ ഏ വീടുണ്ടാക്കിയപ്പം വിളിച്ചു. അത് ഒരു പൂർണ്ണമായും ഇതേപോലെ വാട്ടർ പ്രൂഫ് ആക്കിയപ്പോൾ അതിൻ്റെ മേലെ ഇപ്പോൾ മഴ പെയ്തു, താഴത്തേക്ക് അങ്ങനെ ഒരു നനവോ കിനിവൊന്നും ഇപ്പം കാണുന്നില്ല. പിന്നെ കംപ്ലീറ്റ് ഇരുമ്പിൻ്റെ ഇതിലാണ് കിടക്കണത്.
അതെ അതെ, ഫ്രെയിമിൽ
ഇനിയിപ്പോൾ ഒരു വർഷം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോഴെന്താന്നുള്ളത് നിങ്ങളിവിടെ ഉണ്ടല്ലോ, ഏഹ്
അതെ അതെ,
അല്ല,
പല വീടുകളും
അതിലൊന്നും വരില്ല.
അതേ ട്രീറ്റ്മെന്റ് തന്നെ നമ്മൾ അഞ്ചു വർഷം മുമ്പ് ചെയ്ത സൈറ്റും ഇപ്പൊ
ഉണ്ടല്ലേ?
ഉണ്ട്.
എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കംപ്ലൈന്റും ഇല്ലാതെ അതേ.
ആ ആ
Guardxperts കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലാണേലും കർണാടകയിലാണേലും നമ്മൾ വർക്കുകൾ എടുക്കുന്നുണ്ട്.
ആഹാ ആ
നിലവിൽ കർണാടകയിൽ ഇപ്പോൾ ഒരു മൂന്ന് സൈറ്റ് റൺ ചെയ്യുന്നുണ്ട്. മൈസൂരിൽ രണ്ട് സൈറ്റുണ്ട് നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് പുറത്തേക്കുള്ള ആ പുറമേ.
അവിടെയൊക്കെ നിങ്ങളാ കോർഡിനേറ്റ് ചെയ്യുന്നത്. അബ്സല്യൂട്ട് ഈ ഒരു പ്രോജക്റ്റ് ഞാൻ ഒരുപാട് എമൗണ്ട് മേടിച്ച് ചെയ്യുന്നതല്ല. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് തെളിവ് സഹിതം എൻ്റെ മുറ്റത്ത് ആ ഒരു സാധനം പിന്നെ വിരിച്ചു തന്ന് അതിന് ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
അതെ
അത് മാത്രമുള്ളൂ എൻ്റെ ലാഭം, സത്യമായിട്ടുമാണ്. കാരണം എൻ്റെ പല ആൾക്കാരും അടിയിൽ വന്നിട്ട് പറയും നല്ല എമൗണ്ട് മേടിച്ചിട്ട് ഏത് പ്രോഡക്റ്റിനും പരസ്യം കൊടുക്കുക. അങ്ങനെ ഒരു പ്രോഗ്രാം ഇന്ന് വരെ എൻ്റെ ചാനലിൽ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ചാനലൊക്കെ ഞാൻ എത്രയോ കോടികൾ അതുവഴി സമ്പാദിച്ചേനെ. ഇന്ന് വരെ ക്യാഷ് അങ്ങോട്ടാണ് എൻ്റെ ചാനലിന് വേണ്ടി ഇറക്കണത്.
നമ്മൾ ആ വർക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മൂന്ന് മാസത്തോളം കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്.
ആ ആ കഴിഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം ഒരു സീസൺ മഴ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എന്നിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണത്.
യെസ്, ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് തെളിവ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ബാക്കിയെല്ലാം നിങ്ങളുടെ താല്പര്യം പോലെ വന്ന് കണ്ട് പരിചയപ്പെട്ട് ഇവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇവർക്ക് ഓർഡർ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം.
അതെ, നമ്മളൊരു കൺസൾട്ടൻസി ചെയ്യുക, അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എന്താണോ അവർക്ക് അഡാപ്റ്റ് ആണെങ്കിൽ മാത്രം നമ്മളെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഒരു കൺസൾട്ടൻസി അതാണ്. എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ. ഏതായാലും ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉണ്ട് എന്ന കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് ലോകത്തൊക്കെ ഇതുപോലെ ടെക്നോളജി ഉണ്ടെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചെയ്യാൻ എനിക്കറിയില്ല, ബാക്കി നിങ്ങൾ അന്വേഷിക്കാം. ഓക്കെ.